ഈ ഒരു പെരുന്നാളിനെ ഒരല്പം മധുരം നുണഞ്ഞാലോ? അപ്പോൾ അതിനായിട്ടേ മാംഗോന്റെ tres leches cake തന്നെ നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു സ്പഞ്ച് കേക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മാംഗോന്റെ ഒരു സ്പഞ്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി നമുക്കിതിൽ നിറയെ ഹോൾസ് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ഞാനൊരു സിറപ്പ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് പാലിലോട്ട് കുറച്ച് മാംഗോന്റെ പ്യൂരും മിൽക്ക് മെയ്ഡും വാനില എസൻസും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താണ് കേട്ടോ. ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഈ ഒരു കേക്കിനെ നമുക്ക് മോയ്സ്ചറൈസ് ചെയ്തെടുക്കണം. ഒരു സിറപ്പ് അബ്സോർബ് ആയി കഴിഞ്ഞാൽ നമുക്കിതിന് മുകളിലോട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു കേക്ക് ഉണ്ടല്ലോ, അരമണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഒരു ഡിസൈൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് മാംഗോ കട്ട് ചെയ്തെടുത്തിട്ട് അത് സൈഡിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ കുറച്ച് സമയം കൂടെ നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതേ അടിപൊളിയായിട്ടുള്ള mango tres leches ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കേക്കാണ്. അപ്പോൾ ഈ ഒരു പെരുന്നാളിന് എല്ലാവരും ഞെട്ടിക്കണ്ടേ?